Hello, good morning. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിരാവിലെ തന്നെ ഞാൻ എണീറ്റിട്ടുണ്ട്. ഒരു 3:45 കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എണീറ്റു കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പഠിക്കാൻ വേണ്ടി മെനക്കെട്ട് അലാറമൊക്കെ വെച്ച് എണീറ്റതാണോ എന്ന് വിചാരിക്കും. എന്നാൽ അതല്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സത്യം പറഞ്ഞാൽ ഉറക്കവുമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എക്സാമൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീക്കുകയാണ്. കാരണം എക്സാം ആയതുകൊണ്ട് ഒരു ടെൻഷൻ, എല്ലാവരുടെയും പോലെ തന്നെ ഒരു ടെൻഷൻ ഉണ്ട്. കാരണം നമ്മൾ എന്തൊക്കെ പഠിച്ചാലും അങ്ങോട്ട് തലയ്ക്കകത്ത് നിൽക്കുന്നില്ല. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇപ്പം നന്നായിട്ടുണ്ട്. ഉറക്കമൊന്നും അങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ ഒരു 3:45 ആയപ്പോൾ ഞാൻ ബാത്റൂമിൽ പോകാനായിട്ട് എണീറ്റതാണ് കേട്ടോ. എണീറ്റാൽ പിന്നെ നമുക്ക് ഉറക്കം വരില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പിന്നെ എന്താണെന്ന് വിചാരിച്ച് എന്തായാലും എക്സാമൊക്കെ ആണല്ലോ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു 3:30 ആകുമ്പോൾ എണീക്കും. എണീറ്റൊരു 1-2 മണിക്കൂറൊക്കെ അങ്ങോട്ട് ബുക്ക് വായിക്കും. ആ ഒരു സമയത്തെങ്കിലും പഠിച്ചാൽ തലയ്ക്കകത്ത് എന്തെങ്കിലും നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ സമയത്ത് വന്ന് പഠിക്കുന്നത്. അല്ലാതെ ഫുൾ ടൈം അങ്ങനെ ബുക്ക് തുറന്ന് വെച്ചിരുന്ന് പഠിപ്പോ ഒന്നും കാര്യമായിട്ട് നടക്കുന്നില്ല. അപ്പോൾ എന്തായാലും രാവിലെ എണീറ്റിട്ട് കുറച്ച് ബുക്കൊക്കെ വായിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഹിസ്റ്ററി പരീക്ഷയാണ്. ഇപ്പോൾ വെള്ളിയാഴ്ച മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്തു. ഇന്നിപ്പോൾ മൂന്നാമത്തെ എക്സാമാണ് കേട്ടോ. ഇംഗ്ലീഷ് കഴിഞ്ഞു, മലയാളം കഴിഞ്ഞു, ഇന്നിപ്പോൾ ഹിസ്റ്ററിയാണ്. അങ്ങനെ അത് കുറച്ച് നേരം അങ്ങോട്ട് പഠിച്ചു. ഒരു 5-5:15 ആകുമ്പോഴത്തേക്കും പിന്നെ വീണ്ടും എനിക്ക് ഉറക്കം വന്നു കേട്ടോ. കാരണം ബുക്ക് ഒരുപാട് നേരം നോക്കിയാൽ നമ്മളുടെ സ്വഭാവം മാറും, പക്ഷേ കിടന്നാൽ ഉറക്കവും വരില്ല, അങ്ങനെയാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു മണിക്കൂർ അങ്ങോട്ട് ബുക്ക് നോക്കി വായിച്ചുകൊണ്ടിരുന്നു. പിന്നെ കുറച്ച് എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് അങ്ങനെയൊക്കെ ഇരുന്നു. പിന്നെ അങ്ങോട്ട് ഉറക്കം വന്നപ്പോൾ ഞാൻ പിന്നെ അങ്ങോട്ട് പോയി കിടന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്നെ എപ്പോഴും ഇങ്ങനെ ചീത്ത പറയുന്നുണ്ട്, ഒരുപാട് നേരത്തെ എണീറ്റിട്ട് നീ അങ്ങോട്ട് പഠിക്കാനായിട്ട് ഇരുന്നാൽ എക്സാം ഹാളിൽ പോയാൽ ഒന്നും എഴുതാൻ പറ്റില്ല. കാരണം ആ ഒരു ഉറക്കച്ചടവും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് എപ്പോഴും ഒരു 5 മണിക്ക് ശേഷം എണീറ്റിട്ട് കുറച്ച് നേരം വായിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പറയും. അപ്പം ഇന്നും അതേപോലെ പറഞ്ഞു. പക്ഷേ ഞാനത് കൂട്ടാക്കിയില്ല. കാരണം കിടന്നാലും ഉറക്കം വരുന്നില്ല. പിന്നെ ഇപ്പോൾ അവിടെ വെറുതെ കിടന്നിട്ട് എന്തിനാണ്, അപ്പോൾ ഒന്ന് ബുക്ക് നോക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ എണീക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു 5 മണിക്ക് ശേഷം വീണ്ടും കിടന്നു, അങ്ങനെ ഉറങ്ങി. അപ്പോൾ ഏട്ടൻ പിന്നെ വിളിച്ചില്ല കേട്ടോ. കാരണം എന്തായാലും ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഏട്ടനറിയാം കുറച്ച് ദിവസമായിട്ട് ഞാൻ ഉറങ്ങാണ്ട് ഇങ്ങനെ എന്താ പറയുക ടെൻഷൻ കാരണം എനിക്ക് ഉറക്കമില്ല എന്നറിയാം. അപ്പോൾ ആൾ വിളിച്ചുമില്ല. അപ്പോൾ സമയം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 6:10 ആകുമ്പോഴാണ് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് എണീറ്റ് നോക്കിയപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. കാരണം ഇന്ന് 8:30 ആകുമ്പോഴത്തേക്ക് എനിക്ക് പണികളൊക്കെ ഒരുക്കിയിട്ട് വേണം ക്ലാസ്സിൽ പോകാൻ, ക്ലാസ്സിലല്ല എക്സാം ഹാളിൽ പോകാനായിട്ട്. അപ്പം പിന്നെ ഞാൻ എന്തായാലും വേഗം എണീറ്റ് വന്ന പാടെ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചിറക്കി, പിന്നെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടിട്ടു, പിന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി വേഗം തന്നെ ഇതാ പുറത്ത് അടുപ്പിൽ വന്ന് തീ പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സാധാരണ ഏട്ടനാണ് തീയൊക്കെ കത്തിച്ച് തരാറുള്ളത്. അപ്പോൾ ഇന്ന് ഏട്ടൻ ലീവായതുകൊണ്ട് തന്നെ ആൾ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കാനും പറ്റില്ല, എനിക്ക് വേഗം പോകണമല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ വേഗം വന്ന് അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെക്കാൻ പോവുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ചോറും എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിക്കാം. രാവിലെ ഇപ്പോൾ പലഹാരപ്പണിയൊന്നും അങ്ങനെ നടക്കില്ല കേട്ടോ. ഒന്നാമത് എനിക്ക് രാവിലെ നേരത്തെ പോണത് കൊണ്ട് തന്നെ ഉച്ചക്കത്തേക്കുള്ളതും രാവിലത്തുള്ളതൊക്കെ ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു ചോറും കറിയും വെക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഉപ്പേരി ഉണ്ടാക്കും. അങ്ങനെ ഓടുകയാണ് കേട്ടോ. 8:30 ആകുമ്പോഴേക്കൊക്കെ പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ നല്ല മഴയൊക്കെ ആയിരുന്നു ഇന്ന്. അപ്പോൾ അടുപ്പാണെങ്കിൽ ഒന്ന് കത്തണത് സ്ലോവിൽ, നമ്മളിങ്ങനെ എത്ര കത്തിച്ചാലും അങ്ങോട്ട് പിടിക്കില്ല. കാരണം മഴയായത് കാരണം അടുപ്പും ഒന്ന് നനവാണ്, തണുത്തിരിക്കുകയാണ് വിറകുമൊക്കെ. അപ്പം പിന്നെ ഞാൻ ചെറുതായിട്ടിങ്ങനെ ഡീസലൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ അടുപ്പ് കത്തിച്ചത്. അപ്പോൾ അടുപ്പിലിങ്ങ് മണ്ണെണ്ണ ഡീസലൊന്നും ഒഴിക്കാൻ പാടില്ല എന്ന് അറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ കാര്യം നടക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം കുറച്ച് ഇങ്ങനെ തുള്ളി എണ്ണയൊക്കെ ഒഴിച്ചു കേട്ടോ. അങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചു. ഇന്നിപ്പോൾ ഞായറാഴ്ച ഏട്ടന് ലീവായതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു എന്നാൽ ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരാം പറഞ്ഞിട്ട് അങ്ങനെ പുറത്ത് പോയിട്ട് വരുന്ന സമയത്ത് ബീഫ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ആയി ബീഫൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് 1 കിലോ ബീഫ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഇത് ചോറും കറിയും വെക്കാൻ പോലും എനിക്ക് സമയമില്ല. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഈ ബീഫ് കറി കൂടെ വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. അപ്പോൾ പിന്നെ ഞാൻ എല്ലാം കഴുകി വൃത്തിയാക്കി തന്നപ്പോൾ ഞാൻ ഇതിലൊന്ന് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ഉച്ചയ്ക്ക് വന്നിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വൈകുന്നേരത്തേക്ക് അങ്ങനെ കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഞാൻ അതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ചേർക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല കേട്ടോ. പിന്നെ കുറച്ച് കല്ലുപ്പും ഇത്തിരി കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മിക്കൂട്ടി വെക്കുക.
അപ്പോൾ ബീഫിൽ നമ്മൾ മസാലകളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിക്കൂട്ടി ഫ്രിഡ്ജിൽ വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട, ഞാൻ കുക്കറിനകത്തിട്ട് വേവിച്ചിട്ടെടുത്ത് വെക്കാം, വന്നിട്ട് പിന്നെ റോസ്റ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ ഞാൻ പോയതിന് ശേഷം ആൾ ബീഫൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ ഇന്നിപ്പോൾ കയ്പ്പയ്ക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്താണ് വെള്ളപ്പയർ കറി കേട്ടോ. അതിപ്പോൾ ഇന്നലെ വൈകുന്നേരം വെച്ചാണ്. അപ്പോൾ ഞാനിപ്പോൾ എക്സാം സമയത്ത് രാത്രി തന്നെ കറിയൊക്കെ ഉണ്ടാക്കി വയ്ക്കും, രാവിലെ ഒന്ന് ചൂടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ വെള്ളപ്പയർ തക്കാളിയൊക്കെ ഇട്ടിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ കയ്പ്പയ്ക്ക ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ അതവിടെ ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം തന്നെ പോയി കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയാവണം. അപ്പോൾ നമ്മുടെ ആ ബീഫൊക്കെ അവിടെ മസാല പുരട്ടി വെച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഓടിപ്പോയിട്ടൊന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പോവാനായിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനതാ ഓടുന്ന ഓട്ടത്തിൽ കുറച്ച് ചോറൊക്കെ എടുത്ത് കഴിക്കുകയാണ്. എവിടെയും പോകുമ്പോൾ ധൃതിയാണ് കേട്ടോ. അപ്പോൾ എന്നാലും നിന്നിട്ടൊക്കെ വാരി തിന്നിട്ടാണ് പോണത്. അപ്പോൾ അതാ ചാരു ഡാൻസ് ക്ലാസ്സിന് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
37, 39, 40.
ഞാൻ വേഗം തന്നെ കുറച്ച് ചോറൊക്കെ എടുത്ത് കഴിച്ചു. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഏട്ടന് ക്ലാസ് ഉണ്ട്, ഏട്ടൻ പോവും. കുറച്ച് കഴിഞ്ഞാൽ ഏട്ടനും പോവും. പിന്നെ പിള്ളേർ ചാരുമോൾ ഡാൻസ് ക്ലാസ്സിന് പോവും. പിന്നെ ചിട്ടിക്കുട്ടി പിന്നെ അവളുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ വേറെ ഒരാളില്ലാത്തത് കൊണ്ട് പിള്ളേരിനെയൊക്കെ നോക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ അല്ലേ. അപ്പോൾ എന്തായാലും അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും യാത്രയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എക്സാമൊക്കെ എഴുതി അങ്ങനെ പുറത്ത് വന്നിട്ട് ഇതാ അവിടെ കുറച്ച് കലാപരിപാടികളായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ പുറത്ത് വന്നാൽ അറിയാമല്ലോ, എക്സാം എഴുതിയോ, എങ്ങനെ എഴുതി, എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് എല്ലാവരുടെയും ഒരു ഇതുണ്ടാവും. അതൊക്കെ ചോദിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ ബിസ്ക്കറ്റും അതൊക്കെ കൊണ്ടുവരും. രാവിലെ എന്തെങ്കിലും കഴിക്കാനൊക്കെ സമയം കിട്ടാണ്ട് വരുമ്പോൾ ഇങ്ങനെ എല്ലാവരും എടുത്തിട്ട് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കുക. അങ്ങനെ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് പിന്നെ ഞാൻ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തപ്പോൾ അനിയൻ കുട്ടന്മാരിങ്ങനെ ഓടുകയാണ് കേട്ടോ, എന്നെ വീഡിയോ എടുക്കില്ലേ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ അവൻ്റെ അടുത്തൊക്കെ കുറച്ച് നേരം സംസാരിച്ച് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് യാത്രയാകുകയാണ്. അങ്ങനെ വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് നല്ലൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി.
പിന്നെ നമ്മൾ വീഡിയോ എടുത്തത് വൈകുന്നേരം ഒരു 3:45 4 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം 2 ദിവസവും നല്ല മഴയൊക്കെ ആയിരുന്നു, രാത്രി കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മിനിങ്ങാന്ന് രാവിലെ എണീറ്റപ്പോൾ എന്താണ് നമ്മുടെ വീട്ടിൻ്റെ മുമ്പിൽ നിൽക്കുന്ന തേക്ക് മരം ഉണ്ടല്ലോ, അതങ്ങോട്ട് തലപ്പോടെ അങ്ങോട്ട് പൊട്ടി ഇതാ അവിടെ ചാഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അതൊക്കെ വെട്ടി മാറ്റണം, ഏട്ടന് ലീവുള്ളത് കൊണ്ട് വെട്ടി എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്കൊരു 4 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ചായക്ക് കപ്പ പുഴുങ്ങാനായിട്ട് കപ്പ എടുത്ത് മുറിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കൂടെ ഇങ്ങനെ കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ തന്നെ നല്ല രസമാണ്. മഴയൊക്കെ പെയ്തിരിക്കുമ്പോൾ തേൻ കുടിക്കാൻ വരുന്ന കുരുവികളുടെ സൗണ്ടാണ് കേട്ടത്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ബീഫ് വാങ്ങിച്ചിട്ട് വന്നതുകൊണ്ട് തന്നെ കപ്പയും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കപ്പയും ബീഫും വൈകുന്നേരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി അടുപ്പത്താക്കാനായിട്ട് പോവാണ്. പിന്നെ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ, അതൊന്ന് കറി ഉണ്ടാക്കിയെടുക്കണം. പിന്നെ വൈകുന്നേരം ഒരു 4:30 ആയപ്പോൾ ഏട്ടൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഇതാ ഞങ്ങൾ ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു മരാമത്ത് പണിയിലേക്ക് ഏർപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊമ്പൊടിഞ്ഞ് കിടക്കുകയാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതൊന്ന് അങ്ങോട്ട് വെട്ടി മാറ്റണം. ലൈൻ കമ്പി താഴത്തുകൂടെ നമ്മുടെ സർവീസ് ലൈനും പോകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കയറൊക്കെ ഇട്ടിട്ട് ഞങ്ങളെ കൊണ്ട് പിടിക്കാൻ പറയുകയാണ് കേട്ടോ. ഏട്ടാ അവിടെ നിന്ന് മുകളിൽ നിന്ന് വെട്ടിയിടാം, ഒന്ന് കയറൊന്ന് പിടിച്ചിട്ട് എന്താണ് ഒന്ന് നേരെ വീഴ്ത്തണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. പക്ഷെ ഞങ്ങൾ മൂന്ന് പേരും പിടിച്ചിട്ടൊന്നും അങ്ങോട്ട് വീഴാനായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഏട്ടൻ വെട്ടിയിട്ട് പിന്നെ ഏട്ടൻ വന്ന് വലിച്ചിട്ടാണ് ഏട്ടാ വീഴ്ത്തിയിട്ടത്. അപ്പോൾ എന്തായാലും ഏട്ടൻ ഏണിയൊക്കെ വെട്ടി വെച്ചിട്ട് അങ്ങോട്ട് കയറി ഇതാക്കുകയാണ്, വെട്ടാനായിട്ട് പോവാണ്. അപ്പോൾ മരം അങ്ങനെ പൊട്ടിച്ചീന്തി വന്നിരിക്കുകയാണ് കേട്ടോ. നേരത്തെ ഇതിൻ്റെ തലപ്പ് ഭാഗം വെട്ടിയത് കൊണ്ട് ഇങ്ങനെ ഇണർപ്പ് വരുമ്പോൾ അത് കറക്റ്റായിട്ട് അങ്ങോട്ട് നിൽക്കില്ല. കാറ്റും മഴയും വന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടിപ്പോവും. സാധാരണ അങ്ങനെ അങ്ങോട്ട് ഇതാവാറില്ല തേക്ക് മരങ്ങൾ. പക്ഷേ ഇതിങ്ങനെ ഇണർപ്പ് വന്നത് കൊണ്ട് തന്നെ അതിങ്ങനെ ഇതപ്പോൾ 2 കൊല്ലമേ ആയിട്ടുള്ളൂ. അപ്പോൾ കനം തൂങ്ങിയത് കൊണ്ട് അങ്ങോട്ട് പൊട്ടിച്ചാടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് വെട്ടി മാറ്റി എടുത്തിട്ട് വേണം എന്തായാലും ഏട്ടന് ലീവാണല്ലോ ഇന്നിപ്പോൾ. ഇനിയിപ്പോൾ നാളെ പണിക്ക് പോയി വെച്ചാൽ അത് അവിടെ തന്നെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് വേഗം ഒന്ന് വെട്ടി മാറ്റാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും പിള്ളേരും കൂടെ സഹായിക്കുന്നുണ്ട്. ഞങ്ങളതാ മരമൊക്കെ പിടിക്കാനായിട്ട് ഇതാ തൊടിയിലേക്ക് വന്നിരിക്കുകയാണ്. ഏട്ടനവിടെ മരമൊക്കെ ഒന്ന് വെട്ടുന്നുണ്ട്. അപ്പോൾ മഴക്കാലം ആകുമ്പോൾ മിക്ക പ്രശ്നങ്ങളും ഇത് തന്നെ ആയിരിക്കില്ലേ, മരക്കൊമ്പ് വീണു, മരം ചരിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ മരങ്ങളെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ മരങ്ങൾ, ഇപ്പോഴൊന്നുമില്ല മരം പറയുന്ന സാധനം നമ്മുടെ വീട്ടിലില്ല. പണ്ടൊക്കെ ആണെങ്കിൽ മരക്കുടിലിൻ്റെ അകത്തായിരുന്നു ഞങ്ങളുടെ വീട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒട്ടും തണുപ്പ് അല്ലാതെ വെയിലുണ്ടാവില്ല, ഫുൾ മരങ്ങളായിട്ടിങ്ങനെ നിറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ കുറേയൊക്കെ ആയപ്പോൾ ഇങ്ങനെ മുറിച്ച് മുറിച്ച് മുറിച്ചത് മരങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നോ അരയോ മരങ്ങൾ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് മുറിഞ്ഞ് വീഴുകയും ചെയ്യും. കാരണം കൂട്ടത്തോടെ മരം നിൽക്കുമ്പോൾ കാറ്റും മഴയും എത്ര വന്നാലും കുഴപ്പമില്ല. പക്ഷേ ഓരോന്ന് അവിടെ ഇവിടെ നിൽക്കുമ്പോൾ കാറ്റ് പെട്ടെന്ന് അങ്ങോട്ട് തട്ടും, അത് മുറിഞ്ഞ് വീഴും. അങ്ങനെ എന്തായാലും ഇതാ അമ്മയും മക്കളും വടംവലി പോലെ ഇതാ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കയറിൽ പിടിച്ച് വലിക്കുന്നുണ്ട്, ഒരനക്കവും ഇല്ല. പിന്നെ ഏട്ടൻ വന്ന് പിടിച്ചിട്ടാണ് അത് വീണത്. അങ്ങനെ എന്തായാലും അതൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കൊമ്പൊക്കെ ഒന്ന് ആഞ്ഞ് എല്ലാം ഒന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഏട്ടനും പിള്ളേരും കൂടെ അത് നിന്നു കേട്ടോ. ഏട്ടൻ കൊമ്പൊക്കെ ഒന്ന് ആഞ്ഞ് റെഡിയാക്കി കൊടുത്തു. പിള്ളേർ അതൊക്കെ ഒന്ന് കടത്തി അതിൻ്റെ തെങ്ങിൻ്റെ ചുവട്ടിൽ കൊണ്ടിടാനായിട്ട് കുട്ടികളെ ഏൽപ്പിച്ചു. പിന്നെ ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുക്കള പണിയും നടക്കില്ല. ഞാൻ കുറച്ച് സഹായിച്ചിട്ട് അങ്ങനെ പിന്നെ നേരെ അടുക്കളയിൽ വന്നു. ഇനിയിപ്പോൾ ഇതാ ഞാൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഉപ്പും മുളകൊക്കെ ചേർത്തിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് സവാള വാട്ടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ടു കേട്ടോ. അതിന് ശേഷമാണ് ഈ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വാട്ടിയത്. തക്കാളിയൊക്കെ ചേർത്തു. കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും ഗരം മസാലയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി റെഡിയാക്കി എടുത്തു. പിന്നെ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഓ
അപ്പോൾ നമ്മളിപ്പോൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ബീഫ് വേവിക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് തോന്നുന്നു വേവിച്ചത്.
ഒരു മിനിറ്റ്.
നല്ലോണം വെന്ത് നല്ല ഇതായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ഗ്രേവിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരണം. നമ്മുടെ സവാളയൊക്കെ ഒന്നുകൂടെ വഴണ്ട് അല്ലെങ്കിൽ വെന്ത് വരണം. ഇനിയിപ്പോൾ ഉപ്പൊക്കെ നോക്കുക. അവസാനം കുറച്ച് കുരുമുളകും കൂടെ ചതച്ചത് ഇട്ട് വെച്ചാൽ നമ്മുടെ ബീഫ് കറി റെഡിയാവും. ഇന്നിപ്പോൾ തേങ്ങാ കൊത്തിട്ട ബീഫ് കറിയാണ് കേട്ടോ. എനിക്ക് ഇവിടെ തേങ്ങാ കൊത്തിട്ടിട്ട് വെക്കുമ്പോഴാണ് കൂടുതലിഷ്ടം. ചിക്കൻ കറിയിലാണെങ്കിലും ബീഫിലാണെങ്കിലും അതുപോലെ ഉണ്ടാക്കണതാണ് കേട്ടോ ഇഷ്ടം.
അങ്ങനെ നമ്മുടെ ചൂട് ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ മല്ലിയിലയൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഇതാ ഏട്ടൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ആൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ബീഫ് കറി റെഡിയാക്കി നമ്മുടെ കപ്പ ഉടച്ചതും റെഡിയായിട്ടുണ്ട്. ഒരു 6:30 ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ബീഫ് കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ.
ആ, നല്ല നെയ്മണം.
അപ്പോൾ എന്തായാലും കഴിക്കാൻ പോണ മുമ്പ് തന്നെ ഞാനിതാ നമ്മുടെ കുക്കർ അടുപ്പത്ത് വെച്ച് ഇത്തിരി റൈസും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ വൈകുന്നേരം കഴിക്കാനുള്ളത് എന്താണ് ബീഫ് കറിയും നെയ്ച്ചോറും ആക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് അരി ഇരിപ്പുണ്ട്. കുറേ നാളായി കുട്ടികൾക്കൊന്നും ഉണ്ടാക്കി കൊടുക്കണില്ല. അപ്പോൾ ഞാൻ കുക്കറിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാമല്ലോ, ഇപ്പോൾ ചോറ് വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ കപ്പയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി നെയ്യും കുറച്ച് ഓയിലും സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുത്തു. പിന്നെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ എല്ലാം ഇട്ടു. പിന്നെ ഇതാ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ചേ ഉള്ളൂ കേട്ടോ. അത് ഇപ്പം തന്നെ ഇട്ടു. നമ്മൾ സാധാരണ ഇങ്ങനെ നെയ്യും ഒഴിച്ചിട്ട് വറുത്ത് ഉള്ളിയൊക്കെ വറുത്തിട്ട് അങ്ങനെയാണ് ചെയ്യണത്. ഇതിപ്പോൾ സിമ്പിളായിട്ട് തട്ടിക്കൂട്ടായതുകൊണ്ട് ഞാൻ ഈ ഒരു സമയത്ത് തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുത്തു. 2-3 പച്ചമുളക് ഇട്ടു. അത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മൂത്ത് വന്ന എന്താണ് ഈ ഒരു സവാള ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തൈര് ഈ ഒരു സമയത്താണ് കേട്ടോ കുക്കറിൽ വെക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് ചേർക്കണത്. അല്ലെങ്കിൽ നമ്മൾ ചെമ്പിലൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് അരിയൊക്കെ ഇട്ടതിന് ശേഷം അരി ഒരു മുക്കാൽ വേവാകണം, ദമ്മിടണതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് തൈര് ചേർക്കാറുള്ളത്. ഇങ്ങനെ ചേർത്താലും വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ കുക്കറിൽ വെക്കുമ്പോൾ ഇങ്ങനെ ചേർക്കാറുണ്ട്. അപ്പോൾ ഞാനിതാ തൈരൊക്കെ ഒഴിച്ച് കൊടുത്തു. വെള്ളം നമ്മുടെ പാകത്തിന് അരിക്കനുസരിച്ച് വെള്ളവും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പൊക്കെ എടുത്ത് അരിയൊക്കെ ഇട്ട്
ഹലോ ഗൈസ്,
അതാണ് ഈ കളറ്.
റെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിനകത്ത്.
ബീഫ് കറിയും
അതൊന്നും വീഡിയോ എടുത്തില്ല.
കട്ടൻ ചായയും.
അങ്ങനെ നമ്മളിതാ അതൊക്കെ വെച്ചതിന് ശേഷം ഞാനിതാ കുറച്ച് കപ്പയും ബീഫും കട്ടൻ ചായയും എടുത്തിട്ട് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ എന്തായാലും കപ്പയും ബീഫും എടുത്തത് പിള്ളേർക്കും എല്ലാവരും കൂടെ വാരി കഴിക്കാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളെന്തായാലും എന്താ കഴിക്കാനായിട്ട് പോവാണ്. കഴിക്കാമെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നത് ഒരു 9:30 ഒക്കെ ആകുമ്പോഴാണ് കേട്ടോ കഴിക്കാനായിട്ടിരുന്നത്. അതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് വിശപ്പുണ്ടായിരുന്നു. ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ചെറിയൊരു വിശപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അത് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ബീഫൊക്കെ എടുത്തിട്ട് വന്നപ്പോൾ മക്കളൊക്കെ ചുറ്റും ഇരുന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഏട്ടനും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും കുറേ നാളുകൾക്ക് ശേഷമാണല്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ളത്, ഒരാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഞാനിങ്ങനെ വീഡിയോ ഇടാതിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി വരുന്നതാണ്. പക്ഷേ എന്താണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ വൈകിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം ഇനിയിപ്പോൾ ഒരാഴ്ചയും കൂടെ അങ്ങനെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പഴയതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിൽ സജീവമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെപ്പോഴും പറയണ പോലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇനി കാണാനായിട്ട് തുടങ്ങുക. വ്യൂസൊന്നും ഇല്ല ഇപ്പോൾ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫൈനലി നമ്മുടെ ഗീ റൈസ് നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യം കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ചെമ്പിലുണ്ടാക്കുമ്പോൾ മാത്രമല്ല കുക്കറിലുണ്ടാക്കിയാലും അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ സിമ്പിളായിട്ടുള്ള നെയ്ച്ചോറൊക്കെ റെഡിയായി. അതൊക്കെ ഒന്ന് റെഡിയായ ശേഷം ഒന്നിങ്ങനെ ഉലർത്തി വിടുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് കഴിക്കാറാകുമ്പോഴേക്കും കുറച്ച് കട്ട കിട്ടും. ഇനിയിപ്പോൾ അവസാനമായിട്ട് നമ്മൾ കുറച്ച് മല്ലിയിലയും ക്യാരറ്റും കൂടെ അരിഞ്ഞതും കൂടെ ഇട്ടാൽ നമ്മുടെ നെയ്ച്ചോറ് റെഡിയായി. അപ്പോൾ നമ്മൾ ഉള്ളി വറുത്തിട്ട് അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ സിമ്പിളായതുകൊണ്ട് എല്ലാം സിമ്പിളായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് മല്ലിയിലയൊക്കെ വെതറി ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയി അങ്ങോട്ട് കിടന്നുറങ്ങി പോയിട്ടാണ്. ഞാനുമായിട്ട് നല്ല ഉറക്കമായിരുന്നു. ഒരു 9:30 ആയപ്പോൾ മക്കൾ വന്ന് വിളിച്ചിട്ടാണ് എണീറ്റത്. എന്നിട്ടാണ് കേട്ടോ ഞങ്ങളിതാ കഴിക്കാനായിട്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ഒരു 9:30 ആയപ്പോൾ ചോറ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നെയ്ച്ചോറും ബീഫ് കറിയും പിന്നെ കുറച്ച് കപ്പയൊക്കെ എടുത്തിട്ടുണ്ട് കൂട്ടത്തിൽ. ആർക്കും വിശപ്പില്ല ഇടയ്ക്ക് കപ്പയൊക്കെ കഴിച്ചത് കൊണ്ട് തന്നെ. എന്നാലും നെയ്ച്ചോറും ബീഫും ഉണ്ടെങ്കിൽ ഒരു വായി കഴിക്കാണ്ട് എങ്ങനെയാണല്ലേ, കുറച്ചെങ്കിലും കഴിക്കാതെ വിടില്ലല്ലോ. പിന്നെ എന്തായാലും ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കട്ടെ. ഇനിയിപ്പോൾ കഴിച്ചിട്ട് tata bye bye good night എന്നും പറഞ്ഞിട്ട് ഉറങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെന്നും പറയണത് പോലെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവരോടും ടേക്ക് കെയർ, ബൈ ബൈ.